പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
ഉള്ളത് ആക്ട്രസ് ആണ്, മോഡലാണ്, ഡാൻസറാണ്, യോഗ ട്രെയിനർ.
ആരാണ് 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 ചോയ്ക്ക് ആരാണ്?
കൂടുതൽ നമുക്ക് വിവരങ്ങൾ ചോദിച്ചറിയാം. Chaithra Praveen, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
പക്ഷെ ഈ Video കാണാത്ത മലയാളികളായിട്ട് ആരും തന്നെ ഇല്ല.
അങ്ങനെ പറയരുത്.
അല്ല, ആരും തന്നെ ഇല്ല. ആ Video ഒന്ന് കണ്ടാലോ?
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്.
കോഴിക്കോട്ടുകാരിയാണ്.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയാക്കാൻ.
കോഴിക്കോടിന്റെ മണ്ണിൽ തന്നെ ഷൂട്ട് ചെയ്ത് നമ്മുടെ A C P Siddique sir, Feroke A C P.
കണ്ടോ സാറേ?
ഇത്തിരി
എന്ത് കണ്ടോന്ന്? അല്ല, നമ്മുടെ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ് കണ്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു.
ഇപ്പൊ ഈ കാണുന്ന പ്രേക്ഷകർക്കുള്ള ചോദ്യം, ഇത് വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രസ് ഇട്ടത് എന്തിന്റെ ആവശ്യം?
അതിനിപ്പം ബ്രേസർ ഇട്ടില്ലെങ്കിൽ എന്താ?
കമന്റ് വായിച്ചോട്ടെ?
ആ, വായിച്ചോളൂ.
തിരക്ക് കാരണം ഇടാനെങ്ങാനും മറന്നതാണോ?
സംഭവം അങ്ങോട്ടാ വന്നെ.
കമന്റ് ചെയ്തവരോട് എനിക്ക് അത് ഒന്നും പറയാനില്ല.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.